ലോകത്ത് കൊടിയ പട്ടിണി അനുഭവിക്കുന്ന ഒരു രാജ്യമേത് എന്ന് ചോദിച്ചാൽ അത് Palestine എന്നാകും ഉത്തരം. Gaza യിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം Palestine ഇലെ ദുരിതക്കാഴ്ചകൾ ഒരുപാട് പുറത്തു വന്നതാണ്. Palestine ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പട്ടിണി മൂലം മരണപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ഓരോ മണിക്കൂറും ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിനായി കേഴുന്ന നിരവധി അനവധി ആളുകൾ, ഭക്ഷണത്തിനും വെള്ളത്തിനുമായി ക്യൂ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകളിലും ഡ്രോണുകളിലും മറ്റും ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുമ്പോൾ അത് ശരീരത്തിൽ വീണ് മരണപ്പെടുന്ന നിരവധി അനവധി ആളുകൾ, ലോകത്തിൻ്റെ ദയനീയ കാഴ്ചകളായി, ലോകത്തെ ഒരുപാട് ഞെട്ടിപ്പിച്ച കാഴ്ചകളായി ഇത് മാറിയിരുന്നു. ആഹാരം കഴിക്കുന്ന പാത്രത്തിൻ്റെ അല്ലെങ്കിൽ ആഹാരം വിതരണം ചെയ്ത പാത്രത്തിലെ അവസാന വറ്റുവരെ നക്കിക്കഴിക്കുന്ന കുഞ്ഞുങ്ങൾ Gaza യിലെ സ്ഥിരം കാഴ്ചയാണിപ്പോൾ. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരങ്ങളനുസരിച്ച് ജനങ്ങൾ മാത്രമാണ് ഈ ആക്രമണത്തിൽ പട്ടിണി കിടക്കുന്നത്. നമുക്കറിയാം, Gaza യിലെ നേതാക്കളുടെ തോന്നിവാസം കൊണ്ട് മാത്രമാണ് ഇത്രയധികം ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത്. ഇസ്രായേലിനെ അങ്ങ് കയറി അടിച്ചു കളയാം എന്നവർ വിചാരിച്ചു. 10,200 ജനങ്ങളെ ഇസ്രായേലുകാരെ അപ്രതീക്ഷിത ആക്രമണത്തിൽ കൊലപ്പെടുത്തി. അതിനുശേഷം ഇസ്രായേൽ നടത്തിയ തിരിച്ചടി അത് Palestine എന്ന രാജ്യത്തെ ഏതാണ്ട് ഇല്ലാതാക്കിയ പശ്ചാത്തലം നമ്മൾ കാണുന്നുണ്ട്. Gaza യുടെ ഏതാണ്ട് 80% സ്ഥലം ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു. പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തി എങ്കിലും അതൊന്നും ഇസ്രായേലിന് മുന്നിൽ കൃത്യമായി സംഭവിച്ചില്ല. ഏറ്റവും ഒടുവിൽ അവസാനം ഖത്തറിൽ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ താമസിക്കുന്ന സ്ഥലത്ത് പോലും കയറി ആക്രമണം നടത്താനുള്ള ധൈര്യം ഇസ്രായേൽ കാണിച്ചു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന, ഇപ്പോഴല്ല വർഷങ്ങളായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സംഗതിയുണ്ട്. ജനങ്ങൾ മാത്രമാണ് ദുരിതമനുഭവിക്കുന്നത്. അവരുടെ നേതാക്കളൊക്കെ സുഖലോലുപരാണ്. ആഡംബര താമസവും ആഡംബര വസതികളിലുള്ള താമസവും ആഡംബര വിമാനങ്ങളിലുള്ള യാത്രയും ആഡംബര ഹോട്ടലുകളിലെ സുഖവാസവുമൊക്കെയാണ് ഇവരുടെ പണി. അതായത് ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊടുത്തിട്ട് ഇവർക്ക് ലഭിക്കുന്ന സഹായം, ലോകരാജ്യങ്ങൾ നൽകുന്ന സഹായം പോലും അഴിച്ചു മാറ്റിക്കൊണ്ട് തങ്ങളുടെ കുടുംബത്തിൻ്റെ ക്ഷേമം മാത്രം അന്വേഷിക്കുകയും അവരെ ആഡംബരപൂർണമായ ജീവിതത്തിന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന കുറേ നേതാക്കന്മാരായി ഇവർ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. രാഷ്ട്രീയ ബ്യൂറോ തലവൻ ഹമാസിൻ്റെ മഷാൽ എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ ആസ്തി ഏതാണ്ട് 26,000 കോടി രൂപയാണത്രേ. അത് പലതരത്തിലുള്ള എങ്ങനെ ഇത്രയധികം ആസ്തി വന്നു എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ലോകരാജ്യങ്ങളിൽ പലതും ഉയർത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. Palestine ഇലേക്ക് വരുന്ന വലിയ സഹായങ്ങളുടെ ഭൂരിഭാഗവും അടിച്ചുമാറ്റിയാണ് ഇത്തരം നേതാക്കൾ ആഡംബര ജീവിതം നയിക്കുന്നത്. ആഡംബര ജെറ്റുകളിലും മറ്റും പാറിപ്പറക്കുകയാണ് ഈ നേതാക്കളും മക്കളും ഭാര്യമാരും മറ്റും. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിക്കുന്നു ഇവർ. Gaza ദുരിതക്കയത്തിൽ കഴിയുമ്പോൾ നേതാക്കളും കുടുംബങ്ങളും അത്യാഡംബര ജീവിതം നയിക്കുന്നുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഹമാസിൻ്റെ വാർഷിക ടേൺ ഓവർ $100 കോടി എന്നാണ് കണക്ക്. Gaza യുടെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷമുള്ള വർഷങ്ങളിൽ ഹമാസ് നേതാക്കൾ Gaza യിലെ ജനങ്ങളുടെ ദുരിതത്തിൽ നിന്ന് ലാഭം കൊയ്തുവെന്നാണ് കരുതപ്പെടേണ്ടത്. കാരണം ദുരിതത്തിൽ ജനങ്ങൾ താമസിക്കുമ്പോൾ ഇവരൊക്കെ വലിയ തോതിൽ പണം സമ്പാദിച്ചുകൊണ്ടേയിരുന്നു. ഈ പണം അവരുടെ സഖ്യരാജ്യങ്ങൾ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾ നിക്ഷേപിച്ചുകൊണ്ട് അവിടെ ആഡംബര ജീവിതം നയിക്കുക. ഇപ്പോൾ ഈ ഖത്തറിലൊക്കെ ഇവർ താമസിക്കുന്ന ഹോട്ടലുകളൊക്കെ വലിയ ആഡംബര മുറികളുള്ള ഹോട്ടലുകളാണ്. ഇവിടേക്ക് എത്തുന്നത് സ്വകാര്യ ജെറ്റുകളിലും മറ്റുമാണ്. ഇസ്രായേൽ വധിച്ച ഇസ്മയിൽ ഹനിയ എന്ന നേതാവും വലിയ കോടീശ്വരനായിരുന്നു, ശതകോടീശ്വരന്മാരായിരുന്നു. ഇയാളുടെ 13 കുട്ടികളാണ് ഇയാൾക്ക്. ഈ 13 കുട്ടികൾക്കുള്ള സ്വത്തുക്കൾ, ഇവർക്കുള്ള ആഡംബര ഭവനങ്ങൾ എല്ലാം ഇയാൾ കൃത്യമായി തന്നെ വീതിച്ച് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഖത്തറിലെയും തുർക്കിയിലെയും മറ്റും ആഡംബര ഹോട്ടലുകളിൽ ജീവിതം നയിച്ചു വരികയാണ് ഇയാളുടെ മക്കൾ എന്നാണ് വിവരം. സ്വകാര്യ ജെറ്റുകളിൽ യാത്ര ചെയ്താണ് ഇവരിവരുടെ യാത്രയൊക്കെ സുരക്ഷിതമാക്കുന്നത്. ഇത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ധാരാളമായി പുറത്തു വന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു ഹമാസ് നേതാവായ മാസ് എന്ന നേതാവുണ്ട്. അയാൾ മദ്യവും ഒപ്പം സ്ത്രീ വിഷയത്തിലുമൊക്കെ ഏറെ താല്പര്യമുള്ള ആളാണ്. ആ തരത്തിൽ ജീവിതം അടിച്ചു പൊളിച്ച് കഴിയുന്ന കുറേ ആളുകളാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ പല രാജ്യങ്ങളിൽ ലഭിക്കുന്ന സാമ്പത്തിക സഹായം അടിച്ചു മാറ്റുകയാണ്. നമുക്കറിയാം, ഹമാസിനെ അല്ലെങ്കിൽ Palestine എ സഹായിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. അതിൽ പ്രധാനം ഇറാനും തുർക്കിയും മറ്റുമാണ്. ഒപ്പം ഗൾഫ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ സഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഈ പണമൊക്കെ അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയും അവരുടെ പട്ടിണി മാറ്റാനും മറ്റുമാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് വ്യവസ്ഥ. അല്ലെങ്കിൽ അങ്ങനെയാണ് മറ്റു രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നതും അതിനുള്ള സഹായം ചെയ്യുന്നതും. പക്ഷേ ഇവർ ഇതിൽ ഒരു രൂപ പോലും ഈ Gaza യിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഭൂരിഭാഗം പണവും ഇവർ ഇവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവർ ആഡംബര ജീവിതം നയിക്കുന്നു. ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ ജനം വിശ്വസിക്കേണ്ടത്? മറ്റൊരു രാജ്യത്തായിരുന്നുവെങ്കിൽ ജനം ഇവർക്കെതിരെ തിരിയില്ലേ? നമ്മൾ നേപ്പാളിൻ്റെയൊക്കെ സ്ഥിതി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, Khalid Mashal, Sahar Jabarin, Muhammad Ismail Darwish, Musa Abu Marzouk, Hussam Bardan, Tahir al Sunu, Nizar Abdullah എന്നിവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരാണ്. ഇവരൊക്കെ വലിയ കോടീശ്വരന്മാരാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഡെയിലി മിറർ പോലെയുള്ള മാധ്യമങ്ങൾ നോക്കിയാൽ അവരൊക്കെ വളരെ വിശദമായി തന്നെ ഈ നേതാക്കളുടെ ആഡംബര ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് സ്വന്തം നാട്ടുകാർ ദുരിതത്തിൽ കഴിയുമ്പോൾ അതൊക്കെ മറന്നുകൊണ്ട് അവർ വലിയ തോതിലുള്ള പണസമ്പാദനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു പശ്ചാത്തലമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമുക്കൊരു കണക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കണം. അതായത് Gaza യിൽ 5 വയസ്സിനു താഴെയുള്ള ഏകദേശം 12,000 കുട്ടികളെ ഗുരുതരമായ പോഷകാഹാരക്കുറവ് ബാധിച്ച് അവർ ചികിത്സയിലാണ് എന്നുള്ളതാണ്. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ മുതിർന്ന ഹമാസ് നേതാക്കളുടെ അമിതമായ സമ്പത്ത് അത് അമ്പരപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലസ്തീനികൾ ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, അവർ നൽകുന്ന സഹായത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ ഇതൊന്നും വളരെ കൃത്യമായ കൈകളിലേക്ക് പോകുന്നില്ല എന്നുള്ള വിവരം തന്നെ വരുന്നുണ്ട്. ഒപ്പം ഇവരുടെ ആഡംബര ജീവിതത്തെ തുറന്നു കാട്ടപ്പെടേണ്ടതാണ് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നു. ഇത്തരം ആഡംബര ജീവിതത്തിലൂടെ ഇവർ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന കാഴ്ചകളും മണിമാളികകളിലും ഹോട്ടലുകളിലും മറ്റും താമസിക്കുന്ന ഈ കോടീശ്വരന്മാരെ അടിച്ചു പുറത്താക്കണമെന്നാണ് ഒരു വലിയ വിഭാഗം Palestine ജനത ആഗ്രഹിക്കുന്നത്.